നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയുടെ പുണ്യത്തിലേക്കാണ് വരുന്നത്. പ്രണവമലയിൽ എല്ലാ മാസത്തിലും രണ്ട് വിനായക ചതുർത്ഥിയുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യൻ ജീവിതം രക്ഷപ്പെടാനുള്ള ദിവസമാണ് വിനായക ചതുർത്ഥി. കാരണം പ്രണവമലയിൽ നാഗരാജാവിൻ്റെ പത്തിയിലാണ് എട്ട് ഗണപതിമാർ. സാധാരണ ഏത് ക്ഷേത്രത്തിൽ പോയാലും ആദ്യം ഗണപതിയെ തൊഴണം. പക്ഷേ ഇവിടെ ആദ്യം നാഗരാജാവിനെ തൊഴുത് ഭഗവാന്റെ നിലവറയ്ക്കകത്ത് കയറി തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയിട്ട് വേണം മുകളിലേക്ക് പ്രണവമല കയറി ആദ്യം പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതി, പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരുന്ന ക്ഷിപ്രഗണപതി, പിന്നെ ബലാബല കാര്യങ്ങൾക്കും നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾക്കും അനുഗ്രഹം ലഭിക്കുന്ന ശക്തി ഗണപതി, പിന്നെ നമുക്ക് ഓഫീസ് കാര്യങ്ങൾ മന്ത്രപുണ്യമൊക്കെ നേടുന്നതിന് വേണ്ടി പരീക്ഷ ജയത്തിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി, നമുക്ക് പിന്നെ ശരീരസുഖം ഉണ്ടാകുന്നതിന് നല്ല ആഹാരം കഴിക്കുന്നതിന് അസുഖങ്ങൾ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി നവനീത ഗണപതി, പിന്നെ നമുക്ക് എപ്പോഴും ഓർമ്മയോടുകൂടി, ഇപ്പം ഞങ്ങൾ നിങ്ങളോടൊക്കെ സംസാരിക്കുന്ന ഓർമ്മയോടുകൂടി സംസാരിക്കാനും എഴുതാനും വായിക്കാനും പരീക്ഷയൊക്കെ ജയിക്കാനും വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കായാലും ശരി ഏകാക്ഷരി ഗണപതി. പിന്നെ കുടുംബ കലഹങ്ങൾ ഒഴിവാക്കി എന്നും അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി അടുക്കള ഗണപതി, ഉച്ഛിഷ്ട ഗണപതി, ഉദ്ദിഷ്ട ഗണപതിയുടെ അടുത്ത് ദമ്പതികളും തമ്മിലുള്ള കലഹമൊക്കെ ഒഴിവാക്കി സുഖസമൃദ്ധിയോട് ജീവിക്കാം. അതാണ് ഉദ്ദിഷ്ട ഗണപതി. പിന്നെ നമുക്ക് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ മാതാപിതാക്കൾക്ക് വലിയ ശല്യമായിട്ടൊക്കെ കിടന്ന് കലവിലൊക്കെ കൂട്ടി അതുപോലെ അവർക്ക് എപ്പോഴും അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്, ഈ ഷാഢ്യമൊക്കെ ഉണ്ടെങ്കിൽ ബാലഗണപതി. അപ്പോൾ ഈ എട്ട് ഗണപതിമാർക്ക് വിനായക ചതുർത്ഥിയുടെ അന്ന് എട്ട് ഗണപതിക്കും ശ്രീകോവിലിന് ചുറ്റും നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ, നേരിട്ട് വന്ന് ഉടയ്ക്കാം. ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപയോട് വിലയൊന്നും കൂട്ടിയില്ല, ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടോട്ടെ. അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഓൺലൈൻ ചെയ്യാം. അപ്പോൾ അമ്പത് രൂപ അടയ്ക്കണം, നാനൂറ് രൂപ. നേരിട്ട് വന്നാൽ ഇരുപത്തഞ്ച് രൂപ ഇരുന്നൂറ് രൂപ. പിന്നെ പതിനൊന്ന് രൂപ തലയ്ക്ക് കുഞ്ഞ് പണ്ടാത്തിടണം, അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തെട്ട്. പിന്നെ പേരമംഗലത്തപ്പന് രണ്ട് രൂപ ഇടാം, അപ്പോൾ മുന്നൂറ്. പിന്നെ ഭഗവാനൊരു പത്ത് രൂപയുടെ അർച്ചന, അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറും പത്ത് മുന്നൂറ് രൂപ മുടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ദിവസമാണ് വിനായക ചതുർത്ഥി. പിന്നെ അതുകൂടാതെ എട്ട് ഗണപതിമാർക്ക് നൂറ് രൂപയുടെ ഹോമം ഉണ്ട്, എണ്ണൂറ് രൂപയ്ക്ക് സാധാ ഗണപതി ഹോമം ചെയ്യാം. നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യാം എട്ടായിരം രൂപയ്ക്ക്. അപ്പോൾ അത് ഒറ്റയ്ക്കാണെങ്കിൽ പതിനയ്യായിരം രൂപ വെച്ചാണ് എട്ട് സ്ഥലത്ത് ചെയ്യാനായിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇത് തന്നെ പാക്കേജായിട്ട് എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. പിന്നെ ഭഗവാന്മാർക്ക് തട്ടസമർപ്പണം നടത്താം. അപ്പോൾ അതിന് മുന്നൂറ് രൂപയാണ് നേരിട്ട് വന്നത്. എട്ട് സ്ഥലത്താണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്, പേരമംഗലത്തപ്പനും കൂടി ആകുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്. ഇത് തന്നെ ഓൺലൈൻ ചെയ്യാം, മുന്നൂറ്റമ്പത് രൂപ വെച്ചാവും. അങ്ങനെ ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. അപ്പോൾ ചെയ്ത് നോക്കുക, അല്ലാതാണ്ട് ഇതൊക്കെ തട്ടിപ്പാന്ന് പറഞ്ഞിരിക്കരുത്. ജീവിതം ഒരിക്കലേ ഉള്ളൂ. അപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഒമ്പത് സ്ഥലത്ത് തട്ടസമർപ്പണം നടത്താം. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്ക് ആയുധ സമർപ്പണം നടത്താം. ഒരു ആയുധത്തിന് അൻപത് രൂപയാണ്. ഓൺലൈനാകുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ നൂറ് രൂപ അഡീഷനാണ്. ഒരു ഗണപതിക്ക് എട്ട് ആയുധമാണുള്ളത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ അതുകൂടാതെ എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം എണ്ണൂറ് രൂപയ്ക്ക്, കൂടെ പേരമംഗലത്തപ്പൻ. അപ്പോൾ തൊള്ളായിരം രൂപയുണ്ടെങ്കിൽ ഈ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ അവിൽ നിവേദ്യം, അട നിവേദ്യം, അപ്പം നിവേദ്യം, മോദക നിവേദ്യം, പിന്നെ അഭിഷേകങ്ങൾ, പൂജകൾ, ദക്ഷിണ പൂജകൾ, ചുറ്റുവിളക്ക്, എല്ലാം ചെയ്ത് ജീവിതത്തിൽ ഗതി ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസമാണ്. പിന്നെ വേണമെങ്കിൽ ഇരുപത്തൊന്ന് ഗണപതി ഹോമം ചെയ്യാൻ മൂവായിരത്തഞ്ഞൂറ് രൂപ, എട്ട് സ്ഥലത്ത് ചെയ്യാൻ ഇരുപത്തെട്ടായിരം രൂപ, ഏത് കാര്യം സാധിക്കാൻ പറ്റുന്ന ദിവസമാണ്. ഇതാണ് പ്രണവമലയിലെ വിനായക ചതുർത്ഥി. അപ്പോൾ ഇതിലൊക്കെ പങ്കെടുത്ത് നോക്കുക. അല്ലാതെ പൈസ ചിലവെന്ന് പറഞ്ഞാൽ വിതയ്ക്കാതെ നമുക്കൊരിക്കലും കൊയ്യാൻ പറ്റില്ല. ഭഗവാൻ തന്നെ കുറേ വിത്ത് കൊണ്ടുവന്ന് മുളപ്പിക്കട്ടെ വിതയ്ക്കട്ടെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തരൂല. കാരണം താൻ പാതി ദൈവം പാതി. മനുഷ്യൻ്റെ പാതി ആദ്യം വെച്ചാലാണ് ഭഗവാന്റെ പകുതി ഭഗവാൻ വയ്ക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഭഗവാന്മാർക്ക് നിങ്ങളൊന്നും ഒരു വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും തുല്യതയിൽ കാണുക, അതാണ് കമ്മ്യൂണിസം. അല്ലാതെ ദൈവവിശ്വാസമുള്ള ഇഷ്ടംപോലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചിന്താഗതിയുടെ വ്യത്യാസമാണ്. എത്തിസ്റ്റുകളുണ്ട്, യുക്തിവാദി എന്ന് പറയുന്നത്. അങ്ങനെ യുക്തിവാദി എന്ന് പറഞ്ഞാൽ ഞാൻ തെളിയിച്ചാലല്ലേ. എന്നിട്ട് എന്താ യുക്തിവാദി നിങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത? ഞാനിവിടെ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും തലയിൽ കൂടെ ഒഴിക്കാൻ പറയില്ല, പശു ദൈവം ആവേയില്ല. അപ്പം നമ്മുടെ രീതി അങ്ങനെയാണ്. ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എത്താം. അങ്ങനെ വിനായക ചതുർത്ഥിയുടെ ഗംഭീര പൂജകളൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ നിമിഷങ്ങളിലേക്കാണ് നിങ്ങളെ പ്രണവമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി രണ്ടോ മൂന്നോ ദിവസം അവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. ഇതിനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരട് കൗണ്ടറിൽ നിന്ന് വാങ്ങി അത് ധരിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ രക്ഷപ്പെടാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. നൂറ്റെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരകമല, ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്തു പോയാൽ ധൈര്യമായിട്ട് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഈ ഏലസിലൂടെ ഒന്നര വർഷം മുന്നോട്ട് പോകാം. ഇനി പൂജാമുറി ഉള്ളവരാണെങ്കിൽ ഗണപതി ചക്രമുണ്ട്, അത് വെച്ചാൽ മതി. അപ്പം നോൺ വെജ് കഴിക്കാം. ഏലസാണെങ്കിൽ പകൽ നോണൊക്കെ ഒഴിവാക്കേണ്ടത്. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്താവ് സമയത്തൊന്നും ധരിക്കാൻ പറ്റില്ല. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ശീതളാദേവിയുടെ ഏലസുണ്ട്. കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നത് കുറയും, നല്ലോണം പഠിക്കും. ഇനി ഇരുപത്തഞ്ച് വയസ്സ് വരെയാണെങ്കിൽ മടി ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ബാലഗോപാല ഏലസുണ്ട്. നല്ല ബ്രില്യൻസി ആവണമെങ്കിൽ അശ്വാരൂഢ ഏലസുണ്ട്. ഇനി വശ്യം ചെയ്യാനാണെങ്കിൽ യക്ഷിയമ്മയുടെ ഏലസുണ്ട്. ശരീര പ്രൊട്ടക്ഷന് വേണ്ടി ഹനുമാൻ്റെ ഏലസുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏലസൊക്കെ വാങ്ങി ധരിച്ചാൽ അതിൻ്റെ ജീവിതത്തിൽ ഗുണമുണ്ടാകും. അപ്പോൾ പൈസ മുടക്കിയാലേ പൈസ കിട്ടുകയുള്ളൂ. അല്ലാതെ ഇതൊക്കെ മന്ത്രവാദമാണ്, കൂടോത്രമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണെന്ന് പറയുമ്പോൾ നാലാം ക്ലാസ് വരെ പഠിച്ച് പശുറവമായി നടന്ന് അവസാനം വയറിളകി മരണം സംഭവിച്ച നാരായണ ഗുരു വലിയ ദൈവമെന്നൊക്കെ പറഞ്ഞോ ആ ദൈവങ്ങളുടെ പിന്നാലെ പെടുന്ന ഒരു കാര്യമില്ല. യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളുടെ പിന്നാലെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ K V Subhash Chandra Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്, സ്വയം രക്ഷപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് പൂർണ്ണ വിശ്വാസത്തോട് വരാം. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും അയിലും തിരുവുത്സവമായി കൊണ്ടാടുമ്പോൾ ഈ ക്ഷേത്രങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ വരുന്നു. ബസ് പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കും. ധൈര്യമായിട്ട് വരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് തരും. അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് വർഷത്തിലൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഗംഭീരതയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ തളിച്ചു കൊടുക്കൽ പൂജയുണ്ട്, ഒരുപാട് പൂജകളുണ്ട്. ദക്ഷിണ സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഭഗവാന്മാർക്ക് ശ്രീകോവിലേക്ക് ദക്ഷിണ സമർപ്പിക്കാം. നിങ്ങൾക്ക് തന്നെ നൂറും പാലും സ്വയം തയ്യാർ ചെയ്യാം. അപ്പം അങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളുള്ള ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരിക്കലെങ്കിലും എത്തിപ്പെടുക, അങ്ങനെ ജീവിതം രക്ഷപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. പതിനൊന്നു തൃക്കരങ്ങളാൽ തുമ്പിക്കൈയിൽ പൊൻകലശവും വച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചിടും ഭാര്യാസമേതനായി മഹാഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം. ക്ഷിപ്രഗണപതി തൻ തിരുസന്നിധിയിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. ബലാബലകാര്യങ്ങൾക്കും പൊരുത്തമില്ലാ ദമ്പതികൾക്കും ഐക്യപ്പെടുവാൻ ശക്തി ഗണപതിയും. ബലാബലകാര്യങ്ങൾക്കും പൊരുത്തമില്ലാ ദമ്പതികൾക്കും ഐക്യപ്പെടുവാൻ ശക്തി ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ.
രാജാവിനുത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും. രാജാവിനുത്തരവ് ലഭിച്ചിടാൻ വിദേശ ജോലികൾ ലഭിച്ചിടാൻ കാര്യസിദ്ധി ഭഗവാനും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീത ഗണപതിയും. രോഗദുരിതങ്ങൾ മാറുവാനും ഇഷ്ടഭോജ്യങ്ങൾ ലഭിച്ചിടാൻ നവനീത ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും. ഓർമ്മതൻ സമുദ്രത്തിൽ ആറാടുവാനും പരീക്ഷാജയങ്ങൾക്കും ഏകാക്ഷരീ ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യ സൗഖ്യത്തിനും ഉദ്ദിഷ്ട ഗണപതിയും. അടുക്കള സമൃദ്ധിയും ദാരിദ്ര്യമകലുവാനും ദാമ്പത്യ സൗഖ്യത്തിനും ഉദ്ദിഷ്ട ഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ.
ബാലാരിഷ്ടതാകാലങ്ങളിൽ ബാലപീഠങ്ങൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും. ബാലാരിഷ്ടതാകാലങ്ങളിൽ ബാലപീഡകൾ ചെറുക്കാനും നല്ലൊരുണ്ണി പിറക്കാനും ബാലഗണപതിയും. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം പ്രണവമലയിൽ. പൂജകളർച്ചനകൾ ഹോമങ്ങൾ നിവേദ്യങ്ങൾ ആയുധ സമർപ്പണങ്ങൾ ഹാരങ്ങൾ അഭിഷേകങ്ങളെല്ലാം സമർപ്പിച്ചു സമൃദ്ധി നേടിയിടാം പ്രണവമാമലയിൽ. അഷ്ടൈശ്വര്യങ്ങൾ ലഭിച്ചിടാൻ അഷ്ടഗണപതിമാരെ വണങ്ങിടാം. എട്ടു പേരിവരെട്ടു പേരിവർക്കെട്ടു മൂലമന്ത്രങ്ങൾ, എട്ടു രൂപങ്ങൾ, എട്ടു കാര്യങ്ങൾ എല്ലാം എട്ടായി സാധിച്ചു തരുമിവർ. അഷ്ടഗണപതിമാരെ കാണണമെങ്കിൽ എത്തിടാം. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. കന്നാരം വിളയുന്ന നാട്ടിൽ, അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ, ആത്മീയമില്ലാത്ത നാട്ടിൽ, വിപ്ലവം നിറയുന്ന നാട്ടിൽ, യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. ജഗത്കാരുപുത്രനായി പിറന്നോരുണ്ണി, പ്രഥമപുത്രനായി പിറന്നോരുണ്ണി, കദ്രുവിൻ പുത്രനായി പിറന്നോരുണ്ണി, സോദര സ്നേഹം നിറഞ്ഞോരുണ്ണി. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും.
ആദിശേഷനോ വാസുകിയോ ആരാണെന്നറിയാത്ത പൊന്നുണ്ണി. ദേവലോകമൊരുക്കിടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ. ദേവലോകമൊരുക്കിടാൻ പുറപ്പെട്ടു വന്നോരു തന്ത്രി മുന്നിൽ. എനിക്കിരിപ്പിടമൊരുക്കിടിൻ അപ്പുറമാകാം ദേവലോകം. ഭഗവാന്റെ ഇംഗിതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി. ഭഗവാന്റെ ഇംഗിതം അറിഞ്ഞ തന്ത്രി തൽക്കാലത്തേക്കൊരു സ്ഥാനം നൽകി. ആഞ്ഞിലിച്ചോട്ടിലിരുന്ന ദേവൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞു പിന്നെ. മാലോകർ ദേവനെ തേടിയെത്തി അനുഗ്രഹവർഷം ചൊരിഞ്ഞു ദേവൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. ശ്രീകോവിൽ നിർമ്മിതി കേട്ടു ദേവൻ ആഡംബരപ്രിയനായി ദേവൻ. വിളിപ്പുറമെത്തുന്ന ദേവദേവൻ നാഗാദി ദേവാദി ദേവദേവൻ. പേരാമംഗലം വാഴും നാഗദേവൻ ഭക്തർക്കനുഗ്രഹം നൽകും ദേവൻ. മഞ്ഞൾ നീരാട്ടിനും മഞ്ഞൾ പറകൾക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ.
മഞ്ഞൾ നീരാട്ടിനും മഞ്ഞൾ പറകൾക്കും അത്ഭുത ഫലസിദ്ധി നൽകും ദേവൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. കന്നാരം വിളയുന്ന നാട്ടിൽ, അത്യുഷ്ണം നിറയുന്ന നാട്ടിൽ, ആത്മീയമില്ലാത്ത നാട്ടിൽ, വിപ്ലവം നിറയുന്ന നാട്ടിൽ, യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. യുഗങ്ങളോളം തപസിലാണ്ടൊരു ദേവചൈതന്യം കണ്ടു ഞാൻ. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും. പേരാമംഗലത്തപ്പൻ്റെ ഐതിഹ്യമറിയുവാൻ പേരാമംഗലം വരെ പോയി ഞാനും.
ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്ന ഒരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.